ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും നമ്മളുടെ പേജുമായിട്ട്, സോറി, ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും എങ്ങനെ പേജുമായി കണക്ട് ചെയ്യാൻ നോക്കാം. ആദ്യമായിട്ട് നിങ്ങൾ പേജിൻ്റെ സെറ്റിങ്സിൽ വരണം. പേജിൻ്റെ സെറ്റിങ്സിൽ വന്നാൽ നിങ്ങൾക്ക് ഇവിടെ മുകളിൽ നിന്നും വരാം, അല്ലെങ്കിൽ നേരത്തെ വന്നതുപോലെ മുമ്പത്തെ ചാപ്റ്ററിൽ വന്ന പോലെയും വരാം. സോ ഇതിൽ നമ്മൾ ലിങ്ക്ഡ് അക്കൗണ്ട്സ് എന്നുള്ള സെക്ഷനിലേക്ക് പോവുകയാണ് വേണ്ടത്. സോ നമുക്കിവിടെ ഇൻസ്റ്റാഗ്രാം വാട്സപ്പ് എന്ന് പറഞ്ഞിട്ട് കാണാൻ കഴിയും. ഇൻസ്റ്റാഗ്രാം കണക്ട് ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ എളുപ്പമാണ്. വ്യൂ എന്ന് കൊടുക്കുക, കണക്ട് അക്കൗണ്ട് എന്ന് കൊടുക്കുക. Then അപ്പോൾ നിങ്ങളോട് ഇങ്ങനെ കണക്ട് ചെയ്യാൻ വരും. കണക്ട് എന്ന് കൊടുത്താൽ നിങ്ങളോട് ചോദിക്കും അവിടുത്തെ ഇൻബോക്സും കണക്ട് ചെയ്യണം. ഏറ്റവും ബെറ്റർ മെറ്റ യൂസ് ചെയ്തിട്ട് മെറ്റാ ബിസിനസ് സൂട്ട് പറഞ്ഞ ആപ്പ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊക്കെ എല്ലാ മെസ്സേജുകളും ഒരൊറ്റ സ്ഥലത്ത് ഹാൻഡിൽ ചെയ്യാൻ ഇത് ഇൻബോക്സും കൂടി കണക്ട് ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. ഓക്കെ, അത് നമ്മൾ മെറ്റയുടെ ചാപ്റ്ററിൽ ഡീപ്പായിട്ട് പഠിക്കും, മെറ്റാ ബിസിനസ് സൂട്ടിൽ. സോ നേരെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇൻ്റർഫേസ് വരും. നിങ്ങളവിടെ നേരെ യൂസർ നെയിം അടിക്കുക, പാസ്വേഡ്. നിങ്ങൾ സാധാരണ എങ്ങനെയാണോ ലോഗിൻ ചെയ്യാറ് അതേപോലെ ലോഗിൻ ചെയ്യാം. നിങ്ങൾ ആൾറെഡി കണക്ട് ചെയ്ത് വെച്ച വല്ല ലോഗിൻ ചെയ്ത് വെച്ച അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതായിരിക്കും വരിക. സോ നിങ്ങൾക്ക് ഇത് നേരിട്ട് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് ഷോ ചെയ്യും. അപ്പോൾ ഇനി ഷോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ടുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. ഇവിടെ സിമ്പിളായിട്ട് വരും. I think ഇത് നെക്സ്റ്റ് ഓപ്ഷനാണ് നിങ്ങളുടെ വാട്സപ്പുമായി കണക്ട് ചെയ്യാനുള്ളത്. വാട്സപ്പ് ഇതേപോലെ തന്നെയാണ്. ജസ്റ്റ് കണക്ക് നമ്പർ കൊടുക്കുക. നിങ്ങളെ നമ്പർ ഇവിടെ കൊടുത്താൽ സെൻഡ് വാട്സപ്പ് കോഡ് എന്ന് കൊടുത്താൽ ആ കോഡ് എന്ത് ചെയ്യും, നേരെ നിങ്ങളെ വാട്സപ്പിലേക്ക് വരും. ഓക്കെ, ആ കോഡ് നിങ്ങൾ അടിച്ചു കൊടുത്താൽ അത് ഇവിടെ കണക്റ്റഡ് ആവുന്നതായിരിക്കും. നിങ്ങളുടെ വാട്സപ്പ് ആ നമ്പർ ഓപ്പൺ ആക്കി നോക്കുക, അതിൽ വാട്സപ്പിൽ കോഡ് വന്നിട്ടുണ്ടാവും. ആ നമ്പറിൽ ആ കോഡ് ഇവിടെ അടിച്ചാൽ അതിവിടെ ഓട്ടോമാറ്റിക്കലി ആഡ് ആവുന്നതായിരിക്കും. ഇങ്ങനെ രണ്ടുമാണ് എന്ത് നിങ്ങൾ ഇത് രണ്ടും കണക്ട് ചെയ്യേണ്ടത്.